മാട്ടൂൽ ഗവൺമെന്റ് ഹൈസ്കൂൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് എഴുപത്തി ആറ് S S L C batch ഓർമ്മകൾ മരിക്കുമോ എന്ന പേരിൽ സംഗമംസംഘടിപ്പിച്ചു. ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് രാധാകൃഷ്ണൻ മാണിക്കോത്ത് ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളൊന്ന് നോക്കിയേ, പഴയ കാലത്ത് പണ്ട് നിങ്ങളിൽ നിന്നും ഒരു എട്ട് വയസ്സ് എളുപ്പമാണ് ഇള ഇളയവനാണ് ഞാൻ. നമ്മൾ പോലും, ഞാൻ മണികണ്ഠനൊക്കെ സമകാലികരാണ്, സമപ്രായക്കാരാണ് നമ്മളൊക്കെ. മണികണ്ഠൻ ഒരുപാട് പറയാനുണ്ട്. കാരണം മണികണ്ഠൻ പഠിച്ചത് നിങ്ങളുടെ, ഞാൻ ഇതുപോലെ കുട്ടികളെ അഭിസംബോധന ചെയ്യാനും രക്ഷിതാക്കളെ കാണാനും ഒക്കെ ആയിട്ട് ഒരു ദിവസം മുഴുവനായിട്ടും അവിടെ ഞാൻ ചെലവഴിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മള് ഒന്നുമല്ലാതിരുന്നൊരു കാലഘട്ടത്ത് നമ്മുടെ ഹൃദയത്തോടൊപ്പം ചേർത്ത് നിർത്തിയവരാണ് ഓരോരാളും.
ത്രേസ്യക്കുട്ടി, സെലീന എന്നിവരുടെ പ്രാർത്ഥനാ ഗാനത്തോടുകൂടിയാണ് സംഗമം ആരംഭിച്ചത്. അധ്യാപകനായിരുന്ന ടി സി ഗംഗാധരൻ മാസ്റ്റർ ചടങ്ങിൽ ആദരിച്ചു. മാട്ടൂൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗഫൂർ മാട്ടൂൽ മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. V Nasar, T S Daniel, T G Indira, headmaster T K Muhammad Basheer, P T A president O V Shaduli, Mehboob Pulukkul തുടങ്ങിയവർ സംസാരിച്ചു.
Global lab medical laboratory, Pazhayangadi.